ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുൻപത്തെ നാളത്തെ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ രേവതിക്കുട്ടി ക്ഷണിച്ച പ്രകാരം മനു ബീച്ചിലേക്ക് വരികയാണ് കേട്ടോ. മനുവിന്റെ എൻട്രി സൂപ്പറാണ്. മനുവിനെ കാണുമ്പോൾ തന്നെ രേവതി ഫ്ലാറ്റായി പോകുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇതാണോ മനുവേട്ടൻ, കാണുമ്പോൾ ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മനു വരുന്നത്. മനു നല്ല രസമുണ്ട് മനു വരുന്നത് കാണാൻ തന്നെ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് മനുവിനെ നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മനു വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അലീനോടും രേവതിക്കുട്ടിയോടൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ആൻറ്റിയോടും അങ്കിളിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരോടും നല്ല രീതിക്ക് തന്നെ മനു പെരുമാറുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. തന്നെ കൊണ്ടുപോയ ഒരാൾ ഇവരോടൊക്കെ നല്ല രീതിക്ക് പെരുമാറുന്നത് കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നെ അതുപോലെ ആൻറ്റിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇവള് രേവതിക്കുട്ടി പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ആരോ പ്രായമായിട്ടുള്ള ഒരാളായിരിക്കും എന്നാ വിചാരിച്ചത്, നീ ഭയങ്കര ചെറുപ്പമാണല്ലോ, മനുശങ്കർ എന്നുള്ള പേരൊക്കെ കേട്ടപ്പോൾ ഞാൻ വലിയ ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു, നീ ചെറുപ്പം ചെക്കനാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർ മൂന്നുപേരും സംസാരിക്കുന്ന സീൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ, അലീനയും രേവതിയും മനുവും കൂടി. അങ്ങനെ അലീന ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട് കേട്ടോ, രേവതിക്കുട്ടി ഹാപ്പിയാണ്, രേവതിക്കുട്ടിക്ക് ഇപ്പം എല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും ഇപ്പം അതൊരു ഏട്ടനെയും കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ മനുവിനെ നോക്കിയിട്ട്. എനിക്ക് മാത്രം ആരും ഇല്ലാത്തതെന്ന് പറയുന്നുണ്ട്. ആ പറയുന്നതിലൊരു വിഷമം ഉണ്ടെങ്കിലും അലീന അതൊന്നും മുഖത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഭയങ്കര ചിരിച്ചിട്ട് തന്നെയാണ് അവളത് പറയുന്നത് കേട്ടോ. അപ്പൊ മനു തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ, അലീനയ്ക്ക് ആരുമില്ല എന്ന് ആരാ പറഞ്ഞത്, അലീനയ്ക്ക് ഞാനില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ചോദ്യത്തിൽ തന്നെ അലീനയോടുള്ള മനുവിന്റെ ഇഷ്ടവും സ്നേഹമൊക്കെ മനു വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ അലീന ഒന്ന് അമ്പരന്നിട്ട് അല്ലെങ്കിൽ ഒന്ന് അതിശയിച്ചിട്ട് മനുവിനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. മനുവേട്ടനെ എന്താ അങ്ങനെ പറഞ്ഞെന്നുള്ള രീതിയിൽ നോക്കി നിൽക്കുന്നുണ്ട്, രേവതി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു അങ്ങനെ പറഞ്ഞത് രേവതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അലീനയെ സ്നേഹിക്കാനും സംരക്ഷിക്കാനൊക്കെ ഒരാളുണ്ടല്ലോ എന്നുള്ള വിശ്വാസം രേവതിക്കുട്ടിക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നാളത്തെ പ്രമോയിൽ കാണിക്കുന്നത്. അപ്പൊ നാളത്തെ ഇവരുടെ മൂന്ന് പേരുടെയും സീൻസ് ഒക്കെ ആയിരിക്കും കൂടുതലുണ്ടായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.